സ്വഹീഹുൽ ബുഖാരി ദർസ് നൂറ്റി ഇരുപത്തി രണ്ട്, കിതാബുൽ വുളൂ അടുത്ത അധ്യായം, ബാബുൽ ബൗലി ഇൻദ സുബാത്തത്തി ഖൗമിൻ. ബാബ് അധ്യായം അൽ ബൗലി മൂത്രമൊഴിക്കുന്നത് സംബന്ധിച്ച് ഇൻദ സുബാത്തത്തി ഖൗമിൻ, ഒരു ജനതയുടെ മാലിന്യ കൂമ്പാരത്തിനടുത്ത്. ഈ ഹദീസ് ഇതിന്റെ മറ്റു രണ്ട് റിപ്പോർട്ടുകൾ നമ്മൾ നേരത്തെ കണ്ടതാണ്, ഇത് വേറെ റിപ്പോർട്ടാണ്. ഹദീസ് നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ്. ഹദ്ദസന മുഹമ്മദ് ബിൻ അർഅറ ഖാല ഹദ്ദസന ശുഅബത്തു അൻ മൻസൂർ അൻ അബി വാഇൽ ഖാല, അബൂ വാഇൽ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള നിവേദനം, അദ്ദേഹം പറയുന്നു, കാന അബൂ മൂസ അൽ അശ്അരി യുശദ്ദിദു ഫിൽ ബൗലി വയഖൂൽ. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു മൂത്രത്തിന്റെ വിഷയത്തിൽ കർക്കശമായ നിലപാട്, അതിതീവ്രമായ നിലപാടുള്ള ആളായിരുന്നു. അദ്ദേഹം പറയുമായിരുന്നു, ഇന്ന ബനി ഇസ്രായേല കാന ഇദാ അസാബ സൗബ അഹദിഹിം ഖറലഹു. നിശ്ചയം ബനു ഇസ്രായേൽ, ഇസ്രായേലിയർ അവര് അവരുടെ വസ്ത്രത്തിൽ മൂത്രമായാൽ അത് ചുരണ്ടിക്കളയുമായിരുന്നു, അല്ലെങ്കിൽ അത് കീറിക്കളയുമായിരുന്നു ആ ഭാഗം. ഫഖാല ഹുദൈഫത്തു, അപ്പോൾ ഹുദൈഫ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി പറഞ്ഞു അത് സംബന്ധിച്ച്, ലൈത്തഹു അംസക, അതായത് എന്തിനെ സംബന്ധിച്ച്, അബൂ മൂസ അൽ അശ്അരി എന്ന സഹാബി മൂത്രത്തിന്റെ വിഷയത്തിൽ കാർക്കശ്യം പുലർത്തിയത് സംബന്ധിച്ച് ഹുദൈഫ റളിയല്ലാഹു അൻഹു എന്ന മറ്റൊരു സഹാബി പറഞ്ഞു, ലൈത്തഹു അംസക, അദ്ദേഹം ഒന്ന് ക്ഷമിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയധികം ഉള്ള കാർക്കശ്യം ഒഴിവാക്കിയിരുന്നെങ്കിൽ എന്ന്. എന്നിട്ട് അത് ഹുദൈഫ റളിയല്ലാഹു അൻഹു പറയാണ്, അത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുബാത്തത ഖൗമിൻ, അല്ലാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ജനതയുടെ മാലിന്യ കൂമ്പാരത്തിനടുത്തെത്തി. ഫബാല ഖായിമൻ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് മൂത്രമൊഴിച്ചു. നേരത്തെ പറഞ്ഞ ഹദീസിന്റെ റിപ്പോർട്ട് തന്നെ. അപ്പോ ഇവിടെ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹു കാർക്കശ്യം പുലർത്തിയിരുന്നു എന്ന് പറഞ്ഞതിന്റെ ആശയം ഇബ്നുൽ മുൻദിർ റഹിമഹുല്ലാ ഉൾപ്പെടെയുള്ള പണ്ഡിതന്മാർ വിശദീകരിച്ചതായിട്ട് കാണാം. നിന്ന് മൂത്രമൊഴിക്കുന്ന വിഷയത്തിൽ അത് കർക്കശമായിട്ട് അദ്ദേഹം വിലക്കിയിരുന്നു എന്നതാണ്. അപ്പോൾ അത്ര കാർക്കശ്യം ആവശ്യമില്ല എന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു എന്ന മറ്റൊരു സഹാബി സൂചിപ്പിക്കുകയാണ്. ഇനി ഇതുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ നിന്ന് മൂത്രമൊഴിച്ചത് ന്യായമായ കാരണമുണ്ടായത് കൊണ്ടാണ് എന്ന് മുമ്പ് വിശദീകരണം പറഞ്ഞിട്ടുണ്ട്. നിന്ന് മൂത്രമൊഴിക്കൽ ഹറാം ഇല്ല എന്നത് തെളിവാക്കിയിട്ട് വളരെ കുറഞ്ഞ അളവിൽ, അതായത് സൂ ഒരു സൂചിമുനയുടെ അത്രയൊക്കെ മൂത്രത്തുള്ളികൾ വസ്ത്രത്തിലോ ശരീരത്തിലോ ആയാൽ കുഴപ്പമില്ല എന്ന് ചിലർ വാദിക്കുന്നത് അത് ശരിയല്ല. കാരണം നിന്ന് മൂത്രമൊഴിക്കുന്നത് അനുവദനീയമാകുന്നത് തന്നെ, അതായത് കറാഹത്തോടു കൂടി അനുവദനീയമാകുന്നത് തന്നെ മൂത്രം ശരീരത്തിലോ വസ്ത്രത്തിലോ തെറിക്കില്ല എന്ന് ഉറപ്പുള്ളപ്പോൾ മാത്രമാണ്. മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മൂത്രമൊഴിച്ചത് ഇരുന്നാണെങ്കിൽ അതിനേക്കാൾ പ്രയാസകരമായ ഒരു സാഹചര്യമായിരുന്നു അവിടെ എന്നതൊക്കെ പറയുന്നുണ്ട്.
അപ്പൊ ന്യായമായ കാരണമില്ലാതെ ആണെങ്കിൽ നിന്ന് മൂത്രമൊഴിക്കൽ കറാഹത്താണ് താനും. ഇനി ഹാക്കിം റഹിമഹുല്ലാ സ്വഹീഹായി ഉദ്ധരിച്ച ഒരു ഹദീസ് അദ്ദേഹത്തിന്റെ അൽ മുസ്തദ്റഖു അല സ്വഹീഹൈൻ എന്ന കിതാബിൽ കാണാം. അൻ അബി ഹുറൈറത്ത അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്നുള്ള നിവേദനം, നിശ്ചയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബാല ഖായിമൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് മൂത്രമൊഴിച്ചു. മിൻ ജുർഹിൻ കാന ബി ബി മഅ്ബിലിഹി, കാന ബി മഅ്ബിലിഹി, മഅ്ബിൽ എന്ന് പറഞ്ഞാൽ കാൽമുട്ടിന്റെ പിൻഭാഗം, കാൽമുട്ടിന്റെ പിൻഭാഗത്തെ സോഫ്റ്റായ ഭാഗം. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാൽമുട്ടിന്റെ പിറകിൽ ഒരു മുറിവുണ്ടായിരുന്നതിനാലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് മൂത്രമൊഴിച്ചത്. അപ്പൊ ഇത് സ്വഹീഹാണെങ്കിൽ വ്യക്തമായ തെളിവാണ്, മറ്റു നിഗമനങ്ങളിലേക്കൊന്നും പോവേണ്ടതില്ല. ഇത് സ്വഹീഹാണ് എന്നാണ് ഹാക്കിം റഹിമഹുള്ളയുടെ വീക്ഷണം, അല്ലെങ്കിൽ അദ്ദേഹം ഹുക്മ ചെയ്തിട്ടുള്ളത്. പക്ഷെ മറ്റു പല പണ്ഡിതന്മാരും ഈ ഹദീസ് ദുർബലമായിട്ടാണ് ഹുക്മ ചെയ്തിട്ടുള്ളത്. എങ്കിലും ഇത് പ്രസക്തമാണ്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിന്ന് മൂത്രമൊഴിച്ചതിന്റെ കാരണം മറ്റു കാരണങ്ങൾ പറയുന്നതൊക്കെ പണ്ഡിതാഭിപ്രായങ്ങളാണ്, നിഗമനങ്ങളാണ്, ഇഹ്തിമാലാത്താണ്. അപ്പൊ ഇതാണെങ്കിൽ ഒരു ഹദീസാണല്ലോ, ഇത് സഹീഹായിട്ട് ഹാക്കിം റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്, ചിലർ ദുർബലമായിട്ട് ഹുക്മ ചെയ്തിട്ടുണ്ടെങ്കിലും. അപ്പൊ ഇത് പ്രസക്തമായിട്ടുള്ള ഒരു പിന്നെ വിവരണം അല്ലെങ്കിൽ ഒരു ഹദീസായിട്ടാണ് മനസ്സിലാക്കേണ്ടത്. ഇനി ബനു ഇസ്രായേല്യരിൽ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തിന് മുമ്പ് നമ്മുടെ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്ത്, നമുക്ക് നമ്മുടെ ശരീഅത്തിന് മുമ്പ് ഉണ്ടായിരുന്ന സമുദായങ്ങളിൽ അവർക്ക് വളരെ പല വിഷയങ്ങളിലും കർക്കശമായ നിലപാടുകൾ, നിയമങ്ങളുണ്ടായിരുന്നു. പലപ്പോഴും അവർ ആ നിയമങ്ങൾ പാലിച്ചില്ല എന്നുള്ളത് മറ്റൊരു വിഷയം. പക്ഷേ ആ കർക്കശമായ നിയമങ്ങൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തിൽ ലഘൂകരിക്കപ്പെട്ടു. അതിൽപ്പെട്ട ഒന്നാണ് മൂത്രശുചീകരണമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ മൂത്രം ബനു ബനു ഇസ്രായേലരിൽ മൂത്രം വസ്ത്രത്തിലായാൽ ആ വസ്ത്രത്തിന്റെ ഭാഗം അത് ചുരണ്ടിക്കളയുക അല്ലെങ്കിൽ അത് കീറിക്കളയുക എന്നതായിരുന്നു അവരുടെ രീതി, അതായിരുന്നു അവരുടെ നിയമം. അവിടെ ചില റിപ്പോർട്ടുകൾ ജിൽദ് എന്ന് പറയുന്നുണ്ട്. ജിൽദ് എന്ന് പറഞ്ഞാൽ തോല്, തൊലി എന്നൊക്കെ അർത്ഥമുണ്ട്. അപ്പൊ ചിലർ അത് ശരീരത്തിന്റെ ശരീരത്തിൽ ആയിക്കഴിഞ്ഞാൽ ആ തൊലി ചുരണ്ടിക്കളയുക എന്നിടത്ത് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. പക്ഷെ ചില പണ്ഡിതന്മാർ ജിൽദ് എന്ന് പറഞ്ഞാൽ തോല് എന്നർത്ഥമുണ്ടല്ലോ, അത് തോല് കൊണ്ടുള്ള വസ്ത്രം എന്നതാണ് അവിടെ ഉദ്ദേശ്യം. വസ്ത്രത്തിൽ തോല് കൊണ്ടുള്ള വസ്ത്രത്തിൽ മൂത്രമായാൽ ആ ഭാഗം ചുരണ്ടിക്കളയാല്ലെങ്കിൽ അത് ആ ഭാഗം മുറിച്ച് കളയുക എന്നതാണ് അവിടെ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതാവട്ടെ, അവർക്ക് മൂത്രമൊഴിച്ചാൽ പിന്നെ മൂത്രം ശരീരത്തിലായാൽ അല്ലെങ്കിൽ വസ്ത്രത്തിലായാൽ അത് നീക്കം ചെയ്യുന്ന വിഷയത്തിൽ കൂടുതൽ കർക്കശമായ നിലപാടായിരുന്നു. അൽഹംദുലില്ലാ. എന്നാൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ അത് കഴുകിക്കളഞ്ഞാൽ മതി. അപ്പൊ അത് ലഘൂകരിക്കപ്പെട്ടിരിക്കുകയാണ്. ആമന റസൂലു എന്ന് നമ്മൾ പറയുന്ന സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകളുണ്ടല്ലോ, അതിൽ ഏറ്റവും അവസാനത്തെ ആയത്ത്, ആ ആയത്തിന്റെ അവസാന ഭാഗത്ത് ഒരു പ്രാർത്ഥന കാണാം. അതിൽ മുൻകാല ഉമ്മത്തുകൾക്കുണ്ടായിരുന്ന ഭാരം അത് ഞങ്ങൾക്ക് മേൽ നീ ചുമപ്പിക്കരുത് എന്ന് ഉള്ള ഒരു പ്രാർത്ഥനയുണ്ട്. അത് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് അംഗീകരിച്ച് തന്നതുമാണ്. ആ പ്രാർത്ഥന ഇപ്രകാരമാണ്: റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ കമാ ഹമൽതഹു കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിനാ റബ്ബനാ വലാ തുഹമ്മിൽനാ മാ ലാ ത്വാഖത ലനാ ബിഹി വഅഫു അന്നാ വഗ്ഫിർ ലനാ വർഹംനാ അൻത മൗലാനാ ഫൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ. പ്രാർത്ഥിക്കാൻ പറയണം അല്ലാഹു സത്യവിശ്വാസികളോട്. റബ്ബന, ഞങ്ങളുടെ റബ്ബെ, ലാ തുആഖിദ്നാ, നീ ഞങ്ങളെ പിടികൂടരുത്, ഇൻ നസീന, ഞങ്ങളെ മറന്നുപോയതിന്, ഔ അഖ്തഅന, അല്ലെങ്കിൽ ഞങ്ങൾ അബദ്ധത്തിൽ ചെയ്തതിന്. അതായത് ഞങ്ങൾ മറന്നുകൊണ്ടൊരു തെറ്റ് ചെയ്തു, അല്ലെങ്കിൽ അബദ്ധത്തിലൊരു തെറ്റ് ചെയ്തു, ആ കാരണം കൊണ്ട് ഞങ്ങളെ നീ ശിക്ഷിക്കരുത് എന്നതാണ് ആ പ്രാർത്ഥനയുടെ ആശയം. റബ്ബന, ഞങ്ങളുടെ റബ്ബെ, വലാ തഹ്മിൽ അലൈന, ഞങ്ങളുടെ മേൽ നീ വഹിപ്പിക്കരുതേ, ഇസ്റൻ, ഭാരത്തെ അല്ലെങ്കിൽ ഞെരുക്കത്തെ, കമാ ഹമൽതഹു, നീ വഹിപ്പിച്ചതുപോലെ, അലല്ലദീന മിൻ ഖബ്ലിന, ഞങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ഉമ്മത്തുകളിൽ, അതായത് ബനു ഇസ്രായേലരിലൊക്കെ. അപ്പോൾ അതാണ് ഇവിടുത്തെ വിഷയം. ഇനി റബ്ബന, ഞങ്ങളുടെ റബ്ബെ, വലാ തുഹമ്മിൽന, നീ ഞങ്ങളെ വഹിപ്പിക്കരുത്, മാ ലാ ത്വാഖത ലനാ ബിഹ്, ഞങ്ങൾക്ക് കഴിവില്ലാത്ത, ഞങ്ങൾക്ക് സാധിക്കാത്ത കാര്യം ഞങ്ങളെ നീ വഹിപ്പിക്കരുത്. വഅഫു അന്നാ, ഞങ്ങൾക്ക് നീ മാപ്പേകണേ, വഗ്ഫിർ ലനാ, ഞങ്ങൾക്ക് നീ പുറത്തു തരണേ ഞങ്ങളുടെ ദോഷങ്ങൾ, വർഹംനാ, ഞങ്ങളോട് നീ കരുണ ചെയ്യണേ, അന്ത മൗലാന, നീയാണ് ഞങ്ങളുടെ യജമാനൻ, ഫൻസുർന, അതിനാൽ നീ ഞങ്ങളെ സഹായിക്കണേ, അലൽ ഖൗമിൽ കാഫിരീൻ, സത്യനിഷേധികളായ ജനതയ്ക്ക് മേൽ.
എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പുണ്യം നേടുക.